ഇന്നത്തെ സമയത്ത് ഒരുവിധം എല്ലാവർക്കും, ഇപ്പോൾ ഞാൻ പല രാജ്യത്ത് പോയപ്പോഴും കണ്ടിട്ടുള്ളത്, ആൾക്കാർ നമ്മുടെ അടുത്ത് വരുന്നത് ഓൾറെഡി ഒരു അവയർനെസ്സോട് കൂടിയാണ്. അതായത് ഒന്നും അറിയാത്ത അവസ്ഥയിൽ ആരും വരുന്നില്ല. കാരണം ഇൻ്റർനെറ്റ് എത്രയും കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്, ഗൂഗിളിൽ കൂടിയും പിന്നെ ChatGPT മുതലായ ഒരുപാട് കാര്യത്തിൽ കൂടെ ഒരുപാട് ഇൻഫർമേഷൻ വരുന്നുണ്ട്. അതൊരു എക്സ്പീരിയൻസ് ലെവലിലേക്ക് മാറ്റിക്കഴിയുമ്പോഴേ നമുക്കത് നമ്മുടേതാവുന്നുള്ളൂ. ഇൻഫർമേഷൻ പ്രോസസ്സ് ചെയ്താലേ നോളജ് ആവുകയുള്ളൂ. പ്രോസസ്സ് ചെയ്യാത്ത കുറേ ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്, പക്ഷെ അത് നമ്മുടെ മൈൻഡ് പ്രോസസ്സ് ചെയ്യുന്നില്ല, ബ്രെയിൻ പ്രോസസ്സ് ചെയ്യുന്നില്ല. അപ്പോൾ അത് നോളജല്ല, അത് നമുക്ക് ഒരു ഉപകാരവും ഇല്ല. ആ നോളജും എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴേ അത് വിസ്ഡം ആവണുള്ളൂ. അപ്പോൾ പുതിയ തലമുറയ്ക്ക് ഇപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഫോളോയിങ് ലോകത്തുള്ളത് യൂത്താണ്. അവർക്ക് ക്വസ്റ്റ്യൻ ഉണ്ട്, ആ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ സാധിക്കണം, അത് അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കണം. തിയറി ആർക്കും ഇൻട്രസ്റ്റ് ഇല്ല. ഇപ്പോൾ ലോകത്ത് വളർന്നു വരുന്ന ഏറ്റവും വലിയൊരു മതം എന്ന് പറയുന്നത് എത്തീസമാണ്. അതായത് ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നത്. അതിൻ്റെ കാരണം ഇതുകൊണ്ടാണ്, ആർക്കും ആൻസർ കൊടുക്കാൻ പറ്റുന്നില്ല. പ്രോപ്പറായിട്ട് ആൻസർ കൊടുക്കാൻ പറ്റിയാൽ തന്നെ അത് എക്സ്പീരിയൻസ് ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല. അത് അങ്ങനെ വരുമ്പോൾ അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ അവർ പറയും വെറുതെ സമയം വേസ്റ്റ് ചെയ്യാന്ന്. പിന്നെ ആർക്കും ക്ഷമയില്ല, because നമ്മൾ ഈ ട്വിറ്റർ ഏജിലാണ്. ട്വിറ്റർ ഏജ് എന്ന് പറഞ്ഞാൽ ഫ്യൂ സെക്കൻഡ്സിൽ കാര്യങ്ങൾ പറയണം, കുറച്ച് സെക്കൻഡിനകത്ത് അത് മനസ്സിലാക്കാൻ സാധിക്കണം, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം. അപ്പോൾ ഈ ഒരു ലെവലിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ആ ഉള്ള സമയം, ആ കോൺസെൻട്രേഷൻ ലെവൽ കുറഞ്ഞിരിക്കുന്ന സമയത്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റുമ്പോൾ അത് സ്പെസിഫിക്കായിട്ട് അവർക്ക് മനസ്സിലാക്കാനും അത് പ്രാവർത്തികമാക്കാനും പറ്റണം. ഇതിൽ ഒരു കാര്യമുണ്ട്, ഇന്നത്തെ സമയത്ത് എല്ലാം എക്സ്പീരിയൻസ് ലെവലിലേ പറ്റുള്ളൂ. കാരണം ഒരു നോളജ് ലെവലിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് പഠിപ്പിച്ചു വിചാരിക്കുക, അതിൽ റിട്ടൻഷൻ കുറവായിരിക്കും. ഇപ്പോൾ നമ്മൾ 10 ചാപ്റ്റർ പഠിപ്പിച്ചാൽ അതിൽ റിട്ടൻഷൻ ചിലപ്പോൾ ഒരു പാരഗ്രാഫായിരിക്കും. കാരണം ഓർമ്മ നിൽക്കില്ല, അത്രയും ഇൻപുട്ട് ബ്രെയിനിൽ വരുന്നുണ്ട്. ബ്രെയിനിൻ്റെ കപ്പാസിറ്റി ഒന്നാണ്. അപ്പോൾ ഇന്നത്തെ സമയത്ത് ഈ സയൻറ്റിഫിക് ഏജിലും പിന്നെ ടെക്നോളജിക്കൽ ഏജിലും ഈ ഗാഡ്ജറ്റ് ഏജിലും വെച്ചിട്ട് നമുക്ക് ഒരു വ്യക്തിക്ക് പകർന്നു കൊടുക്കാവുന്നത് എക്സ്പീരിയൻസ് മാത്രമാണ്. അതിപ്പോൾ ഒരു പ്രാണായാമമാണെങ്കിലും ശരി, ഒരു ധ്യാനം ആണെങ്കിലും, അല്ലെങ്കിൽ സിംപ്ലി കോൺസെൻട്രേഷൻ ആണെങ്കിലും ശരി, ആ കുറച്ചുള്ള ആ ഒരു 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 പകർന്നു കൊടുക്കുന്ന സാധനം അത് മാത്രമേ ലൈഫ് ട്രാൻസ്ഫോമിംഗ് ആയിട്ട് വരുന്നുള്ളൂ. സ്പിരിച്വാലിറ്റിയുടെ മെയിൻ ഉദ്ദേശം ട്രാൻസ്ഫോർമേഷനാണ്. ഒരു വ്യക്തി പഴയതെന്ന് പുതിയതിലേക്കായി മാറണം. അതിൽ അവയർനെസ് കൂടെ അല്ലെങ്കിൽ അറിവിൽ കൂടെ അല്ലെങ്കിൽ പ്രാക്ടീസ് കൂടെ മാറാൻ പറ്റും. അത് ചിലപ്പോൾ ഗുരുവിൻ്റെ ഹെൽപ്പ് ഉണ്ടാവും. ഈ ലെവലിലാണ് ഇപ്പോഴത്തെ മോഡേൺ ഇത് വേൾഡ് വരുന്നത്. ഇനിയും ഇവിടെ വേറൊരു ഏറ്റവും വലിയ നമുക്ക് ഇപ്പോൾ ആൾക്കാർ അനുഭവിക്കുന്ന ഒരു കാര്യമാണ് മയക്കുമരുന്നും അൺകോൺഷ്യസ് ആയിട്ടിരിക്കാനുള്ള അവസ്ഥ. അത് ഒളിച്ചോട്ടമാണ്, അത് എസ്കേപ്പിസത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അത് ഈ ഒരു അൺകോൺഷ്യസ് ആയിട്ടൊരു ജനത വരികയാണെങ്കിൽ സൊസൈറ്റി നശിച്ചു പോകും. കാരണം ആ ഒരു സൊസൈറ്റിക്ക് ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. കോൺഷ്യസ് ആയിരിക്കണം നമ്മൾ. ഈ കോൺഷ്യസ്നെസ്സിൻ്റെ ഓപ്പോസിറ്റാണ് ഇൻടോക്സിക്കേഷൻ, അത് അൺകോൺഷ്യസിലേക്ക് പോവുകയാണ്. അപ്പോൾ ആത്മീയത പോട്ടെ, അവർ ദൈനംദിന കാര്യങ്ങൾ പോലും അവർക്ക് കപ്പാസിറ്റി ഇല്ലാതെ വരികയാണ്. ഒന്ന് അവരുടെ ആക്ടിവിറ്റി, രണ്ട് ഇൻകം, പിന്നെ മൂന്ന് അവരുടെ സൊസൈറ്റിയിലുള്ള പൊസിഷൻ, സൊസൈറ്റിയിലുള്ള കോൺട്രിബ്യൂഷൻ, ഇതിലെല്ലാം പ്രശ്നം വരികയാണ്. അങ്ങനെ ഒരു ജനത എവിടെ ഉണ്ടായിട്ടുണ്ടോ അവിടെ മുഴുവൻ കംപ്ലാസൻസി വന്നിട്ടുണ്ട്, യുദ്ധം അല്ലെങ്കിൽ നാശവും വന്നിട്ടുണ്ട്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണത്. കാരണം ഇത് ഈ വക കാര്യങ്ങൾ ലോ വെച്ചിട്ട് നിർത്താൻ പറ്റുള്ളൂ. ലൈക്ക് സിംഗപ്പൂരോ ഇവിടെ മലേഷ്യയിൽ ഇവിടെ കാണുന്ന പോലെ വധശിക്ഷ പോലത്തെ വലിയ വലിയ കാര്യങ്ങൾ കൊടുക്കുമ്പോഴേ, അല്ലെങ്കിൽ നല്ല പോലെ ഒരു റെസ്ട്രിക്ഷൻ ഗവൺമെൻറ്റിൽ നിന്ന് വരുമ്പോഴേ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ മാറ്റാൻ പറ്റുള്ളൂ. ഇതെന്താ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ സയൻറ്റിഫിക് ഏജാണ്, ഇൻ്റലക്ച്വലാണ്, ആൾക്കാർക്ക് അറിയാൻ കപ്പാസിറ്റി ഉണ്ട്, ബുദ്ധിയുണ്ട്. പക്ഷേ ചില ചില കാര്യങ്ങൾ കൊണ്ട് അവർ ഒരു പുതപ്പ് കൊണ്ട് മൂടിയിരിക്കുന്ന അവസ്ഥയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമുക്കൊന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. പിന്നെ മാത്രമല്ല അവർ സ്വീകരിക്കുന്ന രീതിയും അറിയില്ല, വയലൻ്റൊക്കെ ആയിരിക്കും ചിലപ്പോൾ. അതേപോലെ തന്നെയാണ് internet addiction, mobile phone addiction. അതും എസ്കേപ്പിസ്റ്റ് റൂട്ടാണ്. കാരണം എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ലൈഫ് ചിലവാക്കുകയാണ്. എല്ലാം എൻ്റർടൈൻമെൻറ്റ് പണ്ട് ഇത്രയും ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പോൾ സിനിമ കാണണമെങ്കിൽ തിയേറ്ററിൽ പോകണം, അങ്ങനെയുള്ള ലെവൽ. ഇപ്പോൾ അതല്ല, എല്ലാം മൊബൈൽ ഫോണിൽ വരും. അപ്പോൾ നമ്മൾ ഇൻ്റർനെറ്റ് ഏജിലാണ്, ഈ എൻ്റർടൈൻമെൻറ്റ് ഏജിലാണ്. അതിൻ്റെ അഡിക്ഷൻ ഇതിലും ഭയങ്കര, അതാ നമുക്ക് അറിയ പോലുമില്ല അത് അഡിക്ഷനാണ്. അത് ഒരു ഇന്നസെൻറ്റ് കാര്യമായിട്ട് തോന്നും, പക്ഷേ അത് നമ്മളതിൽ ഓക്യുപ്പൈഡ് ആയിരിക്കും. ഞാൻ യൂറോപ്പിലൊരു പോലീസിനോട് ഒരു പോലീസ് സീനിയർ പോലീസ്മാൻ പറയായിരുന്നു, ഒരുപാട് ഡൊമസ്റ്റിക് വയലൻസിൻ്റെ കാരണം മൊബൈൽ ഫോണാണെന്ന്. കാരണം ആൾക്കാർക്ക് ഭയങ്കരമായി ദേഷ്യം വരും, ഇൻട്രപ്റ്റ് ചെയ്യുമ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതേപോലത്തെ ദേഷ്യം വരുമ്പോൾ അവരെന്ത് ചെയ്യും? അവർ വയലൻ്റ് ആവും, ചിലപ്പോൾ കുത്തി കൊല്ലുകയൊക്കെ ചെയ്യും. അപ്പോൾ സൊസൈറ്റി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവരോടുള്ള അപ്രോച്ചും മാറണം. ഒരേ ഇതിൽ പറ്റില്ല. ഒരുപാട് കൗൺസിലിംഗ് ആവശ്യമുണ്ട് ഇന്ന് ലോകത്ത്. ടീച്ചിങ് അല്ല വേണ്ടത്, കൗൺസിലിംഗ് ആണ് സ്കൂളിൽ വേണ്ടത്. എന്നാലേ കുട്ടികളെ അറിയാൻ പറ്റുള്ളൂ ടീച്ചേഴ്സിന്. കുട്ടികളെ ടീച്ചേഴ്സ് അറിയുന്നില്ല പലപ്പോഴും. പഠിപ്പിക്കാനാണ് വ്യഗ്രത. അങ്ങനെ പഠിപ്പിക്കാൻ കൂടുതൽ സമയം ചിലവാക്കുമ്പോൾ കുട്ടികളെ അറിയുന്നില്ല, അവർക്ക് പ്രഷർ കൂടും, ചിലപ്പോൾ അവർ ഇൻടോക്സിക്കേറ്റഡ് ആയിരിക്കും, അല്ലെങ്കിൽ മയക്കുമരുന്ന് കാര്യത്തിലുണ്ടാവും. അതൊന്നും ടീച്ചർ കാണുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ നമ്മളത് മനസ്സിലാക്കി വരുമ്പോഴേക്കും ടു ലേറ്റ്. ഈ ഒരു സൈക്കിൾ, വിഷ്യസ് സൈക്കിൾ. ആ ബുദ്ധിയുണ്ട്, പക്ഷേ ആ ബുദ്ധിയുടെ യൂസേജും കൂടെ കറക്റ്റായിട്ട് വേണം. പിന്നെ ഒരു കാര്യം അവൈലബിളായിട്ട് കഴിക്കരുത് പറയുമ്പോൾ അല്ലെങ്കിൽ യൂസ് ചെയ്യരുത് പറയുമ്പോൾ അവർക്ക് ആ ടെൻഡൻസി ഉണ്ടാവും അത് കൂടുതൽ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളെപ്പോഴും സപ്രഷനോ അല്ലെങ്കിൽ ഡിനയലോ പ്രൊഹിബിഷനോ ഒന്നും നല്ല ഇഫക്റ്റീവ് അല്ല. നമുക്ക് തന്നെ ഉണ്ടല്ലോ, ഒരു കാര്യം ചെയ്യരുതെന്ന് പറയുമ്പോൾ നമുക്ക് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ട്. മനുഷ്യ മനസ്സങ്ങനെയാണ്.